Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ ഇന്ന് വന്നിട്ട് കാർത്തിക ദീപമാണ്. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ പിറ്റേ ദിവസമായിരിക്കും കേട്ടോ. അപ്പോൾ തലേ ദിവസമായിരിക്കും നമ്മുടെ കാർത്തിക ദീപം. അന്നത്തെ ദിവസം നമ്മുടെ ചെറിയൊരു വ്ളോഗാട്ടോ, ഒരു കുട്ടി വ്ളോഗാണ്. ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോനെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിന് മുമ്പുള്ള കുറച്ച് രാവിലെ തന്നെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അതൊക്കെ ആദ്യം ഒന്ന് കണ്ടിട്ട് നമുക്ക് ഇപ്പോഴത്തേക്കുള്ള കാര്യത്തിലേക്ക് വരാം കേട്ടോ.
ആദ്യം തന്നെ നമുക്ക് ഈ വിളക്കുണ്ടല്ലോ, നമ്മുടെ പാലക്കാട് പറയുന്നത് തകഴി എന്ന് പറയും കേട്ടോ ഇതിനെ, ഇല്ലെങ്കിൽ മൺവിളക്കെന്നും പറയും. അപ്പോൾ ഇതൊന്ന് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്യാൻ വെക്കാം കേട്ടോ. സോക്ക് ചെയ്യല്ല, വെള്ളത്തിലൊന്ന് കുതിരാൻ വെക്കാം കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് എണ്ണ ഒരുപാട് കുടിക്കാണ്ടിരിക്കാനാണ്. അപ്പോൾ ഈ തകഴി നിങ്ങളുടെ ഭാഗത്ത് എന്താണ് പറയണമെന്നെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ. പിന്നെ ഞാൻ ഇവിടെയുള്ള പുല്ലുകളൊക്കെ ഒന്ന് എടുക്കാമെന്ന് വെച്ചു. ഈ സൈഡ് താഴെ ഞാൻ കോലം ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെറിയ ചെറിയ പുല്ലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആകും. ഈ സൈഡ് കുറച്ച് പുല്ലുണ്ട്, അപ്പോൾ ഒരു ഭാഗത്ത് മാത്രം ഒന്ന് എടുത്ത് വിടാമെന്ന് വിചാരിച്ചു. എനിക്ക് ഒറ്റയ്ക്ക് എല്ലാം ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ തന്നെ എല്ലാം അത്യാവശ്യം ഒരു സൈഡ് മാത്രം ഒന്ന് വൃത്തിയാക്കി. പിന്നെ എനിക്ക് ഈ ചെടികളൊക്കെ തൊട്ടതിന് പല അലർജിയുള്ള പ്രശ്നമുള്ളത് കൊണ്ട് ഞാൻ അധികം കൈകൊണ്ട് തൊട്ടിട്ടൊന്നും ചെയ്യില്ല. എനിക്ക് എങ്ങനെയായാലും ഞാൻ ചെയ്യാൻ നിന്നതിന് എന്തെങ്കിലുമൊക്കെ എൻ്റെ മേലെ തട്ടിയിട്ടത് അലർജി ആവാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ കുറച്ച് ചെയ്തിട്ട് പിന്നെ ഞാനൊന്ന് കുളിച്ച് വന്നതിന് ശേഷം നമ്മുടെ വിളക്കൊക്കെ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഈ വിളക്കുകളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു പൗഡറാണ് കേട്ടോ അതേ സാധനം. ഇത് വന്നിട്ട് ഞങ്ങൾ കുറച്ച് മുമ്പായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ അങ്ങാടിയിൽ നിന്ന് വാങ്ങാൻ കിട്ടും കേട്ടോ. ഈ വിളക്ക്, ഈ പൂജാ സാധനങ്ങളൊക്കെ വാങ്ങുന്ന സ്ഥലത്ത് ഇങ്ങനത്തെ പൗഡർ വാങ്ങാൻ കിട്ടും, വിളക്കൊക്കെ കഴുകണ പൗഡർ. പിന്നെ ഇതുപോലെ സ്റ്റീൽ പാത്രങ്ങൾ കഴുകാനും നമ്മൾ സിൽവർ പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യണത് പോലെ കറകളൊക്കെ കളയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന പോലത്തെ ഇതുപോലത്തെ ഒരു പൗഡർ വാങ്ങാൻ കിട്ടും കേട്ടോ. ഇത് വന്നിട്ട് ഇങ്ങനത്തെ മെറ്റീരിയൽ, നമ്മൾ ഈ വിളക്കിൻ്റെ ഈ ഒരു മെറ്റീരിയൽ കഴുകാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യണ പൗഡർ കേട്ടോ. ഇത് ഇതിന് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. വിളക്ക് പിന്നെ ഇങ്ങനത്തെ ഇതൊക്കെ ഈ ഒരു മെറ്റീരിയലൊക്കെ കഴുകാൻ വേണ്ടി യൂസ് ചെയ്യുന്ന പൗഡർ കേട്ടോ. സ്റ്റീൽ പാത്രത്തിനും അല്ലാണ്ട് നമുക്ക് വേറെ കിട്ടും. ഇത് വന്നിട്ട് നമ്മൾ പാലക്കാട്, ഞാൻ പാലക്കാട് അങ്ങാടിയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. നമ്മൾ പൂജ സാധനങ്ങളൊക്കെ വാങ്ങുന്ന സ്ഥലത്താട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നുള്ളത് നമുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ആദ്യം തന്നെ ഞാനൊരു പാത്രം എടുക്കുന്നുണ്ട്. അതിൽ കുറച്ച് വെള്ളം, ചുടുവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഒരു 5-6 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ സാധനങ്ങളൊക്കെ ഒന്ന് മുങ്ങി നിൽക്കുന്ന രീതിയിലുള്ള വെള്ളമാണ് വേണ്ടത്. അതിനനുസരിച്ച് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇളം ചൂട് കേട്ടോ, നമുക്ക് കൈയൊക്കെ ഇട്ട് നോക്കാൻ പറ്റുന്ന അത്രയുള്ള ചൂട് മതി. എന്നിട്ട് നമ്മുടെ ഈ പൗഡർ ഉണ്ടല്ലോ, ഇതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ മിക്സ് ചെയ്തിലേക്ക് നമ്മുടെ ഈ സാധനം, സോറി, ഈ വിളക്കുകളൊക്കെ ഉണ്ടല്ലോ, കുഞ്ഞി കിണ്ടി ഈ പ്ലേറ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ട് വെള്ളത്തിൽ വാഷ് ചെയ്തെടുത്തിട്ട് ഈ വെള്ളത്തിലേക്ക് ഇറക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം മിക്സ് ചെയ്തത് വെള്ളം പോരാ, വിളക്കൊന്നും അങ്ങനെ മുങ്ങി നിൽക്കുന്നില്ല. അപ്പം ഞാൻ ഒന്നും കൂടിയിട്ട് എല്ലാം കൂടി ഒന്ന് വെച്ച് നോക്കിയിട്ട് ഒന്നും കൂടി കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ചൂടുവെള്ളം പച്ചവെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് ഇത് ഏകദേശം ഒന്ന് നമുക്ക് മുങ്ങി നിൽക്കണം കേട്ടോ. എന്നാൽ തന്നെ അതൊന്ന് ആ ഒരു ഓയിലൊക്കെ ഒന്ന് ഇന്ന് ഇളകി കിട്ടിയാലേ നമുക്ക് കഴുകിയെടുക്കാൻ കുറച്ചുകൂടി ഈസി ആയിരിക്കും. അപ്പോൾ ഒന്ന് സോക്ക് ചെയ്യാൻ ഒരു കുറച്ച് നേരം, ഒരു അരമണിക്കൂർ സോക്ക് ചെയ്യാൻ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതുപോലെ ഒന്ന് മുങ്ങി നിൽക്കുന്ന രീതിയിലേക്ക് ഒന്നെല്ലാം ഇങ്ങനെ മുക്കി വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു ചോക്ലേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് മൈസൂർ പാൽഗോവയോ അങ്ങനെ എന്തോ ലൈക്ക് എന്തോ മിഠായിയാണോ തോന്നുന്നു, ഗൾഫും മിഠായിയാണോ എന്താണെന്ന് എനിക്കൊന്നും അറിഞ്ഞില്ല. അപ്പോൾ തൊട്ട വീട്ടിൽ നിന്ന് അവർ പുറത്തുനിന്ന് ഇങ്ങനെ വന്നപ്പോൾ അവരിങ്ങനെ തന്നിട്ടുണ്ടായിരുന്നു. അമ്മ എന്തോ സ്റ്റിച്ച് ചെയ്യാനൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അവർ ഇങ്ങോട്ട് നാട്ടിലേക്കൊക്കെ വരുമ്പോൾ സ്റ്റിച്ച് ചെയ്യാറൊക്കെ ഉണ്ട്. അപ്പോൾ അവർ തരുമ്പോൾ അങ്ങനെ ചോക്ലേറ്റും കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കഴിച്ചിട്ട് നിന്നു. അപ്പോൾ പിന്നെ നമുക്കൊരു വലിയ വിളക്ക് വേണം കേട്ടോ, നമ്മുടെ കുത്ത് വിളക്ക്. അങ്ങനെ ഒരു വലിയ വിളക്ക് വേണം. അപ്പോൾ അത് മേലെയാണുള്ളത്, രണ്ടെണ്ണം ഉണ്ട്. അതിലൊന്ന് മാത്രം ഞാൻ എടുത്തു. പിന്നെ വേറൊന്ന് അവിടെ ഉള്ളത് കുറച്ച് നല്ല പഴക്കമുണ്ട് കേട്ടോ. അമ്മയ്ക്ക് ശ്രീധരൻ കിട്ടിയ സാധനമാണ്. അപ്പോൾ അത് കുറേ കാലമായിട്ട് യൂസ് ചെയ്യണതല്ല. അപ്പോൾ ശരി അവിടെ വെച്ചിട്ട് ഇത് വന്നിട്ട് അവർക്ക് വീട് ഓപ്പണിങ്ങിന് വേണ്ടിയിട്ട് പാല് കാച്ചൊരു സമയത്ത് കിട്ടിയ ഒന്നായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒന്ന് കഴുകി വൃത്തിയാക്കാൻ വിചാരിച്ചു. വലുതായിട്ടൊന്നുമില്ല, മുമ്പും എന്തിനോ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സരസ്വതി പൂജ സമയത്ത്, ആയുധ പൂജ ആ ഒരു സമയത്ത് വിളക്ക് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ എടുത്ത് വെക്കുമ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നിരുന്നാലും കുറച്ച് പൊടിയൊക്കെ പിടിച്ചിട്ടൊരു ഒട്ടലുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകിയെടുത്തു. കഴുകി അതൊന്ന് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ അപ്പോഴേക്ക് തന്നെ നമ്മളിങ്ങനെ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ അതേ പൗഡർ യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ചെറിയ ചെറിയ ഒരു മുക്ക് ഭാഗത്തൊക്കെ ഒരു ലൈൻ ഭാഗമൊക്കെ ചെറുതായിട്ടിങ്ങനെ ഓയിലും മറ്റൊരു എണ്ണൻ്റെയൊക്കെ ഒരു പശ പശപ്പൊക്കെ ഇങ്ങനെ ബ്ലാക്കായിട്ട് നിൽക്കുന്നുണ്ടാവും. അതൊക്കെ ഒന്ന് നന്നായി വൃത്തിയാക്കി. പിന്നെ ഈ ബ്രഷ് യൂസ് ചെയ്തിട്ട് നമ്മുടെ വിളക്കിലും അതിൽ കുറേ ഡിസൈനൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അതിലുള്ളതും അതിൻ്റെ ഇടയ്ക്കുള്ളതൊന്നും നമുക്ക് പെട്ടെന്ന് സാധാ ഇത് വെച്ച് കഴുകലൊന്നും പോകില്ല. അപ്പോൾ ബ്രഷ് യൂസ് ചെയ്യുമ്പോൾ കുറച്ച് ആ ഇടയിലുള്ള ചെറിയ ചെറിയ ഡിസൈൻ്റെ ഇടയിലൊക്കെ അഴുക്ക് നിൽക്കുന്ന, അഴുക്കല്ല, ഈ ഓയിലിൻ്റെയും നമ്മൾ കത്തിക്കുന്ന ആ ഒരു തിരീൻ്റെ തീയൊക്കെ പോയിട്ട് പുക പിടിച്ചിട്ടൊക്കെ അങ്ങനെ ആവുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി നല്ല നീറ്റായിട്ടില്ലേ, ചെറിയ എന്തായാലും നമ്മൾ പോളിഷ് ചെയ്യുന്ന പോലെ ഒന്നും ഉണ്ടായിരുന്നു, പക്ഷെ നന്നായി വൃത്തിയായിട്ടില്ല. എങ്ങനെയുണ്ടായിരുന്നു ഫസ്റ്റ്, എങ്ങനെ ഉണ്ടായിരുന്നു ഇപ്പോൾ ആഫ്റ്റർ എങ്ങനെയുണ്ട്, നല്ല വൃത്തിയായിട്ടില്ല, നല്ല സുന്ദര കുട്ടിയായിട്ടില്ല എല്ലാവരും. അപ്പോൾ ഇതൊക്കെ ഒന്ന് വെള്ളം വെടിയണം കേട്ടോ. ഇത് ഏകദേശം ഞാൻ രാവിലെയാണ് ചെയ്യണം. അപ്പോൾ രാവിലെ ആകുമ്പോൾ അങ്ങനെ വൈകുന്നേരം ആകുമ്പോഴേക്കും ഇതൊക്കെ ഒന്ന് ഡ്രൈ ആയി കിട്ടും കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഞാൻ കുളിച്ചൊക്കെ കഴിഞ്ഞ് നമ്മൾ വീടൊക്കെ നോർമൽ വൃത്തിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നിട്ട് ഞാൻ പോയി കുളിച്ചിട്ട് വന്നതിന് ശേഷം നമ്മുടെ ഈ വിളക്കിലൊക്കെ നമ്മൾ വിളക്ക് പിന്നെ മൺ വിളക്കൊക്കെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എടുത്തിട്ട് അത് ഡ്രൈ ആക്കിയതിന് ശേഷം തുണി കൊണ്ടൊക്കെ തുടച്ച് ഡ്രൈ ആക്കിയതിന് ശേഷം ഞാൻ അതിലൊക്കെ ചന്ദനം കുങ്കുമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇത് ആദ്യമായിട്ടാട്ടോ ചെയ്യുന്നത്, മുമ്പൊന്നും അങ്ങനെ ചന്ദനം വെച്ചിട്ടില്ല. പക്ഷേ എനിക്കത് നല്ലൊരു ആഗ്രഹം അങ്ങനെ ചെയ്യണമെന്ന്. അപ്പോൾ എല്ലാ വിളക്കിനെയൊക്കെ ഞാൻ നല്ല സുന്ദരി കുട്ടികളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നമുക്ക് ഓയിൽ തിരി ഇല്ല കേട്ടോ. തിരി അമ്മ വാങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അമ്മ വർക്ക് കഴിഞ്ഞിട്ട് വരുമ്പോൾ തിരി വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ തിരിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് കോലമൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി വെക്കാം കേട്ടോ. കോലപ്പൊടി ഏകദേശം തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനെന്താ അരിപ്പൊടി ഇട്ടിട്ടാണ്, അരിപ്പൊടി കൊണ്ടാണ് ഞാൻ കോലം വരയ്ക്കുന്നത്. ശരിക്കും അരിപ്പൊടി കൊണ്ടാണ് കോലം വരയ്ക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. പണ്ടത്തെ ഒരു ഇതിൻ്റെ സ്റ്റാർട്ടിങ് ആ ഒരു ടൈമിലൊക്കെ പറയുന്നത് അവർ ഈ കോലം വരയ്ക്കുന്നത് അരിപ്പൊടി കൊണ്ടാണത്രേ എന്നാണ് പറയുന്നത്. അതിൻ്റെ ബാക്കിലുള്ള ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് നമ്മൾ ഈ ഉറുമ്പുകൾക്കൊക്കെ അന്നം കൊടുക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. പക്ഷേ ഇപ്പൊന്നും അധികം പേര് അരിപ്പൊടിയൊന്നും യൂസ് ചെയ്യാറില്ല. അതിന് വേറെ തനിയൊരു പൗഡർ കിട്ടും കേട്ടോ. ഒരു എന്തൊരു കല്ലാണ് തോന്നുന്നത്, പൊടിച്ചിട്ടോ പാറയോ എന്താണെന്നറിയില്ല, ഒരു വൈറ്റ് കളർ ഒരു സ്റ്റോൺ പൊടിച്ചിട്ടുണ്ടാക്കുന്നതാണ്. അപ്പം ഞാൻ ഏകദേശം ഒന്ന് ഒരു മീഡിയം സൈസിലുള്ള ഒരു കോലമാണ് വരയുന്നത്. ഞാൻ തന്നെയാണ് വീട്ടിൽ വരയാറ്. അമ്മനെ കണ്ടിട്ടാണ് ഞാൻ പഠിച്ചത്. പിന്നെ അതുപോലെയാണ് നമ്മൾ ഈ കൽപ്പാത്തി സൈഡൊക്കെ ഇരിക്കുമ്പോഴൊക്കെ നമ്മൾ അവരൊക്കെ ഇങ്ങനെ കോലമൊക്കെ ഇടും. അപ്പോൾ അവൻ്റെയൊക്കെ ഇങ്ങനെ കണ്ട് കണ്ടിട്ട് ഞാനിങ്ങനെ പഠിച്ചതാട്ടോ. നമ്മൾ ഇരിക്കുന്ന ഏരിയയൊക്കെ തമിഴ്നാട് സൈഡ്, തമിഴ് ആൾക്കാരുള്ളൊരു ഏരിയയൊക്കെ ആയിരുന്നു ആദ്യമൊക്കെ മുമ്പ് താമസിച്ചത് കേട്ടോ. അപ്പോൾ അവൻ്റെ കൂടെയൊക്കെ ഇരിക്കുമ്പോൾ അവരിങ്ങനെ വരയ്ക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര ക്രേസായിരുന്നു. അപ്പോൾ അവർ ചെയ്യണ കണ്ടിട്ട് അതിൻ്റെയൊക്കെ ആ ഒരു ഡോട്ടൊക്കെ ഉണ്ടല്ലോ, ഡോട്ടൊക്കെ ഞാൻ എണ്ണി അതുപോലെയൊക്കെ ഡ്രോയിങ് വരച്ചതൊക്കെ നോക്കി നോക്കിയിട്ട് അതുപോലെ ബുക്കിലൊക്കെ വരച്ച് വെക്കും. ഞാൻ ബുക്കിൽ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നോക്കിയിട്ടാണ് വരയ്ക്കുന്നത്. എനിക്ക് കാണാണ്ടൊന്നും അങ്ങനെ ഒരുപാട് മോഡലൊന്നും അറിയില്ല. ഞാൻ കുറേ ഇടയിലൊക്കെ ഒരു വരയ്ക്കാണ്ടൊക്കെ ഗ്യാപ്പ് എടുത്തത് കൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ വരയ്ക്കാൻ കിട്ടാറില്ല കേട്ടോ. ഇവിടെ വരയ്ക്കുമ്പോൾ ഞാൻ യൂസ് ചെയ്യണ കോലപ്പൊടിയാണ് കേട്ടോ. അത് കുറച്ച് കോലപ്പൊടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടേക്ക് തികയും. അരിപ്പൊടി കൊണ്ട് വരയ്ക്കാൻ കുറച്ച് നല്ല പാടാണ്, ഭയങ്കര നൈസായതുകൊണ്ട് കിട്ടുന്നില്ല. അപ്പോൾ ഇവിടെ വരയ്ക്കാൻ ടൈൽസിന് മേലെ വരയ്ക്കാൻ കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ അവിടെ മാത്രം കുറച്ചുണ്ടായിരുന്ന കോലപ്പൊടി വെച്ച് വരച്ചു കേട്ടോ. ഫൈനലി ഞാൻ ക്ഷീണിച്ചു, നന്നായിട്ട് വയർത്ത് കുളിച്ചിട്ടുണ്ട് ഗൈസ്. ഞാൻ കുളിച്ചതും രണ്ടാമത് ഒരു കുളിയും കൂടിയും കഴിഞ്ഞു. നന്നായി വയർത്ത് കുളിച്ചത് കൊണ്ട് തന്നെ എനിക്ക് നല്ല ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ ഒന്ന് കുടിക്കാമെന്ന് വെച്ചു. പിന്നെ ഞാൻ വെള്ളം കുടിക്കുന്ന ഒരു സ്ഥിരം എനിക്കൊരു ഞാൻ ചെയ്യാറുള്ളൊരു കാര്യമാണ്. എനിക്ക് ഈ ഒരു ബോട്ടിൽ ഞാൻ 1 ലിറ്റർ നിറച്ച് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുടിക്കും കേട്ടോ. അപ്പോൾ എനിക്കത് വേഗം തീർക്കണം തീർക്കണം എന്നുള്ളൊരു മൈൻഡിലുള്ള ആളാണ്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ അമ്മയ്ക്ക് വേണ്ടി കാത്തിരിക്കുക കേട്ടോ. എൻ്റെ കോലം എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്. നിങ്ങൾ കമൻറ്റിൽ പറയണം കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോഴേക്കും അമ്മ എത്തി കേട്ടോ. അമ്മ തിരി കൊണ്ടുവരാനുണ്ടായിരുന്നു. അപ്പോൾ തിരി വന്നിട്ട് വേണം നമുക്ക് വിളക്കൊക്കെ കത്തിക്കാൻ. അപ്പോൾ തിരി നമുക്ക് ആദ്യം ഒന്ന് എണ്ണയിലൊന്ന് കുതിർത്ത് വെക്കണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ രാവിലെ കുതിർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരി ഒരു പെട്ടെന്ന് പെട്ടെന്ന് എണ്ണ കുടിക്കും. അപ്പോൾ തിരി ഇങ്ങനെ എണ്ണയിൽ കുറേ സോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ കുതിരാൻ വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, കുറച്ചുകൂടി നേരെ കത്തും എന്നുള്ളത് ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ തിരി ഉണ്ടായിരുന്നില്ല. എപ്പോഴും തിരി സ്റ്റോക്ക് ഉണ്ടാവാറുള്ളതാണ്, ഉണ്ടെന്ന് വിചാരിച്ചത്. പക്ഷെ നോക്കുമ്പോൾ രാവിലെ നോക്കുമ്പോൾ ഇല്ലായിരുന്നു. പിന്നെ അമ്മ വൈകിട്ട് പുറത്ത് പോയിട്ട് ടൗണിൽ പോയിട്ട് വരുമ്പോൾ വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അമ്മയും കൂടിയിട്ട് എല്ലാത്തിലും തിരിയൊക്കെ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനെന്തായാലും ഏകദേശം സമയമെടുക്കും കേട്ടോ. അപ്പോൾ എല്ലാത്തിലും നമുക്ക് തിരിയിട്ട് വെച്ച് ഒന്നിച്ചിരുന്ന് കത്തിക്കാമല്ലോ. പിന്നെ വലിയ വിളക്കിലും പിന്നെ നമ്മൾ ദൈവത്തിൻ്റെ അവിടെ വെക്കുന്ന വിളക്കിലും തിരിയൊക്കെ കത്തിച്ചു. ആദ്യം തന്നെ നമ്മൾ ആ ചെറിയ വിളക്കുണ്ടല്ലോ അതെടുത്തിട്ട് നമ്മൾ എപ്പോഴും ദൈവത്തിൻ്റെ അവിടെ വെക്കുന്നതിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം അവിടെ തന്നെ വെച്ചതിന് ശേഷമാണ് നമ്മൾ ബാക്കി ദീപങ്ങളൊക്കെ നമ്മൾ കോലത്തിൻ്റെ അവിടെ വെക്കാൻ പോകണം കേട്ടോ. അപ്പോൾ അമ്മ വിളക്കൊക്കെ വെച്ച് അവിടെ ഒന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് തൊഴുതി വന്നതിന് ശേഷം നമുക്ക് വെളിയിലൊക്കെ ആ വലിയ വിളക്കും കുഞ്ഞു കുഞ്ഞു വിളക്കുകളൊക്കെ നമുക്ക് കൊണ്ടുപോയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ വലിയ വിളക്കിലൊക്കെ ഒന്ന് വെക്കുന്നുണ്ട്. അതൊന്ന് താഴേക്ക് തിരി ഇറങ്ങി ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പതുക്കെ പതുക്കെ ഞാൻ മന്ദം മന്ദം നടന്ന് കൊണ്ടുവയ്ക്കുന്നത് കേട്ടോ. അമ്മയോടാണ് വീഡിയോ എടുക്കാൻ പറഞ്ഞത്. അമ്മ കുറച്ച് ലോങ്ങിൽ നിന്ന് വീഡിയോ എടുക്കാൻ പറഞ്ഞു. പക്ഷേ അമ്മ ബാക്കിൽ തന്നെ നിന്നില്ല. ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ ദൂരത്ത് നിൽക്കി പറഞ്ഞാണ്. പക്ഷെ അമ്മ കേട്ടില്ല. അമ്മ ബാക്കിൽ നിന്നത് കൊണ്ട് തന്നെ എൻ്റെ തല മാത്രം കിട്ടുന്നുള്ളൂ, എൻ്റെ പകുതി കിട്ടുന്നുള്ളൂ, എൻ്റെ ഫേസ് ഒന്നും കാണുന്നില്ല കണ്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ബാക്കിയുള്ള കുഞ്ഞു കുഞ്ഞു വിളക്കുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ ഈ കോലത്തിൻ്റെ അവിടെ സ്റ്റെപ്പിൻ്റെ അവിടെയും പിന്നെ നമ്മുടെ സിറ്റൗട്ടിൻ്റെ മേലെയും കുറച്ച് കോലം ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അവിടെയും കുറച്ചങ്ങനെ ആയിട്ട് വെച്ചു കേട്ടോ. പിന്നെ മതിലും കുറച്ചായിട്ടൊക്കെ വെച്ചു. ഞാൻ അമ്മയും കൂടിയിട്ടൊക്കെ തെരാപ്പാര തെരാപ്പാര അങ്ങനെ വെക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഡ്രസ്സില്ലേ, ഞാൻ കത്തിപ്പിടിക്കുമോ അല്ല തീ തട്ടുമോ എന്ന് പേടിച്ച് പേടിച്ചാണ് ചെയ്യുന്നത്. ഞാൻ ആദ്യം സാരി ഉടുക്കണോ അല്ലെങ്കിൽ പട്ടുപാവാട ഇടണോ എന്നൊക്കെ വിചാരിച്ച് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കല്ലേ, ഒരു ഭംഗിയിലിരുന്നോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ വൈറ്റല്ലേ, വൈറ്റൊക്കെ നമ്മൾ ഇട്ട് ഇങ്ങനെ പെട്ടെന്ന് തീ പിടിക്കാതെ സാരിയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് കത്തും. നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യണ കൊണ്ട് നമുക്ക് പണിയെടുക്കണ കൊണ്ട് സാരി ഉടുത്തിട്ടൊന്നും നമുക്ക് ചെയ്യാനൊന്നും ഒട്ടും പറ്റത്തില്ല. വെറുതെ ഇങ്ങനെ ഷോ കാണിക്കാനാണെങ്കിൽ ഓക്കെ, എനിക്ക് പറ്റത്തില്ല കേട്ടോ. സാരി ഉടുത്തിട്ട് ഓരോ പണികളും ചെയ്യാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഈ ചുരിദാർ തന്നെ ഇട്ടു. അതിൻ്റെ താഴെ ഞാൻ സ്കേർട്ടാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ കുറച്ചൊരു ഭംഗിയുണ്ടല്ലോ. പക്ഷേ എനിക്കത് ഡ്രസ്സ് എന്താ പറയുക, തീയിലെവിടെയൊക്കെ തട്ടിയിട്ട് കത്തുമെന്നൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക്. ഞങ്ങൾ മതിലിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് മതിൽ കെട്ടിയതിന് ശേഷം ഞങ്ങൾ ആദ്യത്തെ കാർത്തിക വിളക്ക് കേട്ടോ. അപ്പോൾ നല്ല രസമില്ലേ കാണാൻ. എനിക്ക് ഇനിയും കുറേ വെക്കണം എന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൻ്റെ മേലെയൊക്കെ വെക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ നല്ല കാറ്റ് അടിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ വെക്കാനൊന്നും നിന്നില്ല. അപ്പോൾ ഞങ്ങൾ താഴെ തന്നെ വെച്ച് മാക്സിമം എല്ലാം വെച്ചു. അപ്പോൾ ഇങ്ങനെയുണ്ട് ഗായ്സ്, നന്നായിട്ടില്ലേ? എനിക്കിഷ്ടമായോ? നിങ്ങളുടെ അവിടെ എങ്ങനെയാണ് ഇതൊക്കെ ആഘോഷിക്കണമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സൊന്ന് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ എൻ്റെ ഡ്രസ്സ്. ഞാൻ ഇത് സാധാ ടോപ്പാട്ടോ, ടോപ്പ് അതിൻ്റെ താഴെ ഒരു സ്കേർട്ട് ഇട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഒറ്റൊരു ഡ്രസ്സ് പോലെ ഫീൽ ചെയ്യുന്നില്ലേ? അപ്പോൾ അതും ഒരു ഭംഗിയാണ്. അപ്പോൾ ഞാൻ ലൈറ്റൊക്കെ ഓഫാക്കിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ സ്റ്റാൻഡൊക്കെ അവിടെ കിടക്കുന്നുണ്ട്.
അപ്പോൾ 2-3 ഫോട്ടോസൊക്കെ അമ്മയോട് ഞാൻ എടുത്തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ പിന്നെ വരച്ച നമ്മുടെ രംഗോലി കോലം ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ thank you.